ഒരു പെണ്ണിന്റെ നമ്പർ കിട്ടിയിട്ട് അവളെ വിളിക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണ ലോകത്തിലെ ഫസ്റ്റ് മലയാളി അത് നീയായിരിക്കും. You are such a loser man. പറഞ്ഞോണ്ടൊന്നും വിചാരിക്കരുത്. Bloody fool of India. നിങ്ങളുടെ ഞാൻ വിളിക്കാം.
അവിടെ വേണ്ട, ഞാൻ വിളിച്ചോളാം.
നിങ്ങളതാ. ഏ ഓ ഓ ഒറ്റക്ക് ഉണ്ടാക്കിയാ മതി. ഇവിടെ ആ മുത്തേ
എടാ എങ്ങനെ?
മാങ്ങാത്തൊലി. നീ ഒരു ഹലോ എന്ന് പറഞ്ഞ ഇങ്ങോട്ട് തുടങ്ങ്. ആ
Hello
come on baby.
hello
Hello
hello.
hello.
You seem to have dialed an incorrect number.
You seem to.
Please check the number and call back.
ഏ എന്തുപറ്റി?
എടാ ഇങ്ങനൊരു നമ്പറില്ലെന്ന്.
ഏ നമ്പറില്ലെന്നാ? നമ്പർ ഇല്ലാണ്ടിരിക്കോ?
ഇതായിരുന്നല്ലോ,
കാട്ടെ.
നോക്ക്.
ഏ എടാ ഒമ്പത് കൊല്ലുള്ളു.
ഏ പിശാച് പറ്റിച്ച.
അപ്പൊ നീ ഇതുവരെ അടിച്ചേക്കണ മെസ്സേജ് ഒന്നും അവക്ക് പോയിട്ടില്ല.
ശ്ശേ,
എടാ ഒരു കാര്യം ചെയ്യുമ്പോ അത് നല്ല വൃത്തിയോട് കൂടി ചെയ്യണം. ഇത് വെറുതെ ഒമ്പതൊക്കെ ഉള്ള ഫോൺ നമ്പർ പിടിച്ചു കൊടുത്തേക്കണേ ശാവാ.
പക്ഷെ നമ്പർ ഇത് തന്നെ. ഡാ ഇനിയിപ്പ എന്ത് ചെയ്യും?
വഴിയുണ്ട്. സാഹചര്യത്തിന്റെ തെളിവുകൾ വെച്ചിട്ട് നമുക്ക് അവസാനത്തെ അക്കൊരിക്കും മിസ്സായിക്കണം. നമുക്കതിലൊരു ലസാഗുസാഗി കളിച്ച് നോക്കിയാലാ എന്ത് ഒത്താ ഒത്ത്.
ലസ എങ്ങനെ?
നീ ഫോണും കിടന്നേ, നമുക്കൊരു ഒന്നി പിടിക്കാം.
ഷാഫി.
ഷാഫ് ചേട്ടാ സ്ഥലം എവിടാ?
തമനം.
അയ്യോ സോറി മാറിപ്പോയി. ഓ നമുക്കൊരു ടൂടാ സെറ്റായിരിക്കും. ഓ
ഹലോ.
ഹലോ പെണ്ണാണ് പെണ്ണാണ്. ഹലോ ഇത് ദിയുടെ നമ്പറല്ലേ?
ആണെങ്കി
ഇത് ദിയല്ലേ?
തീയല്ല, ചേട്ടനതാ ഇഷ്ടമെങ്കി അങ്ങനെ വിളിച്ചോ.
അയ്യോ ചേച്ചി കൂട്ടുകാരൻ കൂടെ തന്നെ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കട്ടാ. ഇതതല്ല മറ്റേ ടീമാ.
നീ തന്നെ ഇത് നടപടിയാവാത്ത കേസാ.
ഏ അയ്യോ ഇത് സാധാരണ വർക്കൗട്ടാണത്.
ആ വേണ്ട.
ഏ
ഇനി അങ്ങനെ ആണെങ്കിലും ഈ പാതിരാത്രിക്കൊക്കെ വിളിക്കാന്ന് പറഞ്ഞാ മോശമല്ലേടാ.
ആ അയ്യേ നമ്മ ആമ്പിളേരെ അങ്ങനെ വിചാരിക്കാൻ പാടില്ല.
ആ വേണ്ട.
എന്ത് മൈൻഡാണ് നിന്റെയൊക്കെ. ഛേ എന്തായാലും ചേച്ചിയുടെ നമ്പർ കളഞ്ഞിട്ടോ.
I am still waiting for the picture. I am still waiting for the picture. എടാ അവളെനിക്ക് മെസ്സേജ് അയച്ചു. ദേ നോക്ക്.
I am still waiting for the picture. കേട്ടാ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് നമ്പറാണ് മാറിപ്പോയിക്കുന്നത്. ഏതാണ് നോക്കട്ടെ. സീറോ.
ആ അതെ.
ആ സീറോ നമ്പർ.
ആ
ഞാനിതൊരു ഒന്നാണ് ചോദിച്ചിരിക്കണത്. കറക്റ്റാണ്.
ആ
Zero one two three ശരിയാണ് zero.
coming soon, coming soon.
റിപ്ലൈ കൊടുത്താ? ഏ
Jerry is so cute. Oh, Jerry so cute.
Jerry so cute. നീ എൻ്റെ അല്ലേ എന്നെ അടിക്ക് അണ്ട് മറ്റേ ബേ നല്ല സ്മൈലി ഇല്ലേ, അത് കിട്ടോ, വർക്കൗട്ടാണ്.
എൻ്റെ അല്ലേ അനിയൻ
ഓക്കെയാണ്, സെറ്റാണ്. വരും വരും വരും.
ആണോ?
നോക്കോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യും, മറ്റേ ഈ നല്ല സ്മൈലി ഇല്ലേ അതും കിട്ടോ.
ഇത് ഞങ്ങളുടെ പേഴ്സണൽ ടോക്സ് അല്ലേ, നിനക്കെന്താ കാര്യം?
എടത് ഓക്കേണത്, എടത് ശരിക്കും ഓക്കേണത്, എടത് ഓക്കെ.
നീ പോടാ.
സൂപ്പർ ഐഡിയ ആയിരുന്നു. വെറുതെ
ഉറങ്ങാൻ ടൈമായില്ലേ?
പേരൊക്കെ കൊള്ളാം,
ടൈമായില്ലേ?
നല്ലോണം സെറ്റ് ആവുന്നുണ്ട്.
ഓ, going to sleep. What പരിപാടി? Painting competition, dog show, cat show. Engagement. എടാ, അവളുടെ എൻഗേജ്മെന്റ് ആണെന്ന്.
പണികിട്ടിയല്ലേ? ഓ ശ്ശേ, ഞാനിത് പറയാൻ പാടില്ലായിരുന്നു, മോശമായി പോയി.
You didn't tell me.
ശ്ശേ, അയ്യോ, നീ അവൻ ആത്മഹത്യയോ?
കെ
നീ ഒരു കാര്യം ചെയ്യ്, ഒരു സ്റ്റെപ്പ് എടുത്തോ, ആ വിഷമമൊക്കെ പോട്ടെ.
നൂറ് എം എൽ മുപ്പത്തിരണ്ട് കാലറീസ്. അപ്പോൾ ഒരു കുപ്പിയിൽ ടു ഹൺഡ്രഡ് എയ്റ്റ് കാലറീസ്. ഓ
വെറുതെ അല്ലടാ നിന്നെ പോലത്തെ കള്ളുടിക്കാത്തവർക്ക് പെണ്ണ് കിട്ടാത്തത്.
പടാ
തേണ്ടി.
നമ്മുടെ പ്രാർത്ഥന കേൾക്കണം പിതാവേ.
എടാ, നമ്മൾ ജസ്റ്റ് അവളെ കണ്ട് വിഷ് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരും കേട്ടാ. നീ കൂടുതൽ പരാക്രമൊന്നും കാണിക്കാൻ പോരുത്, മനസ്സിലായല്ല? അല്ല, പൊതുവെ ഇങ്ങനത്തെ കേസുകളിലൊക്കെ കൂട്ടുകാർക്കായിരിക്കുമല്ലോ അടിപൊളി കിട്ടുന്നത്. എടാ, ഫുഡ് ഇവിടെ ഇരിക്കോ വീട്ടിലായിരിക്കോ?
മിണ്ടായിട്ടാ.
പുതുശ്ശേരി ജോസഫ് ആന്റണിയുടെയും തെരേസയുടെയും മകൻ വിക്ടർ ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ?
സമ്മതമാണ്.
പോയി. പ്ലാങ്കയിൽ ഗിയോർഗീസിന്റെയും അന്നമ്മയുടെയും മകൾ പ്രിയയെ
ഏ എടാ, പ്രിയ എന്നല്ല പറഞ്ഞ?
ദിയ.
പുതുശ്ശേരി ജോസഫ് ആന്റണിയുടെ മകൻ വിക്ടർ ജോസഫും പ്ലാങ്കയിൽ ഗീവർഗീസിന്റെ മകൾ പ്രിയയും വിവാഹം കഴിക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
ഉണ്ട്, എനിക്ക് എതിർപ്പുണ്ട്.
ഉം?
എടി, ഡൂളിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഡാ, പെണ്ണ്.
പെണ്ണ?
അതവളല്ല.
ആ, അത് അപ്പൊ നീ എന്തി?
അപ്പൊ ദിയ.
കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണ്. ലോകത്തിൽ ഒരു ശക്തിക്കും ഞങ്ങളെ വേർപിരിക്കാനാവില്ല. മതങ്ങളുടെയും സദാചാരത്തിന്റെയും കെട്ടുമാറാപ്പുകൾ പൊട്ടിച്ചെറിഞ്ഞ് പച്ച പുൽമേടുകൾ മാത്രം നിറഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് ചേക്കേറി വാഴാ.
നീ എന്റെ കൂടെ വരൂ കൂട്ടുകാരാ.
ഏയ്, ഇത് ഫ്രാൻസിസ് പുണ്യാളുടെ ബസിലിക്ക പള്ളിയല്ലേ?
ഇത് ചേന്നൂർ സെന്റ് ആന്റണീസ് പള്ളിയാണ്.
പള്ളി മാറിപ്പോയി. പള്ളി ആണും മാറിപ്പോയി. കാരി ഓൺ, നടക്കട്ടെ.
പിടിക്കടാ.
സ്വബോധമുള്ള ആർക്കെങ്കിലും ഈ വിവാഹത്തിന് എതിർപ്പുണ്ടോ?
ഹായ്.
ഹായ്.
പേടിച്ചു പോയി, ഭ്രാന്തനായിരുന്നല്ലേ? ആ, എന്താ ചിരിക്കുന്നേ?
ഏയ് അല്ല, ഞാൻ വിചാരിച്ചു ദിയയുടെ എൻഗേജ്മെന്റ് ആണെന്ന്.
ആ, അതെനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
എന്തിന്?
ചുമ്മാ. ആ.
ഹായ്. ഹലോ.
തൻ്റെ മനസ്സമ്മതത്തിന് ഇങ്ങനെ വല്ല ഭ്രാന്തന്മാരും കയറി വരും.
ഇതുവരെ അങ്ങനെ ഭ്രാന്തന്മാരാരുമില്ല, ഇനി വരുമോന്നറിയില്ല.